ഹലോ, നമസ്കാരം. ഇത് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വിൻകുട്ടൻ വരുമ്പോഴേക്കേ ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. കൊഴുക്കട്ട വെച്ചാൽ അവരിഷ്ടമാണ്, ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൽ ചമ്മന്തിയൊക്കെ ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവൻ 4 മണിക്ക് വരും വിചാരിച്ചിട്ടാണ് ഞാൻ സ്പീഡിൽ ഉണ്ടാക്കുന്നത്. പക്ഷെ അവൻ വരാൻ വൈകിട്ടോ. അവനിപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് പ്രാക്ടീസ് ഉണ്ട് പറഞ്ഞിട്ട് അവനെ വിളിച്ചു. 4:30 ആകുമ്പോൾ വന്നാൽ മതി, അമ്മ കൂട്ടാൻ വരണമെന്ന്. അപ്പം അവനെ അച്ഛൻ കൂട്ടാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ അരച്ചൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അവൻ വരുമ്പോഴേക്ക് പണികളൊക്കെ കുറച്ച് ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണക്കിയ തുണികളൊക്കെയാണ് കേട്ടോ, അലക്കിയിട്ട് ഉണക്കിയ അത് ഇത് കുറച്ചേ ഉള്ളൂ. കുറേ ഞാൻ എന്ത് ചെയ്തു, മുന്നേ തന്നെ ഉണങ്ങിയതൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടോ. വിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉണങ്ങാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ പിന്നെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ പണിയാണ് മടക്കൽ. പക്ഷെ അത് ഇടയ്ക്ക് മോഹനേട്ടനാണ് കേട്ടോ എനിക്ക് ചെയ്തു തരാറുണ്ട്, മടക്കി തരലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചത് ഇപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ തന്നെ വേഗം മടക്കി വെക്കാം. മോനേട്ടൻ അവനെയും കൂട്ടി വരുമ്പോഴേക്ക് പിന്നെ അവന് ചെണ്ട ക്ലാസ്സിന് പോകാനുമുണ്ട്, പിന്നെയും മോനേട്ടൻ അങ്ങനെ പോകണം, മോനെയും കൊണ്ട് പിന്നെയും പോകണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേഗം വേഗം മടക്കി വെക്കുകയാണ് കേട്ടോ. തുണികളൊക്കെ വേഗം വേഗം മടക്കി എല്ലാം മടക്കി വൃത്തിയാക്കി അതത് സ്ഥാനത്ത് കൊണ്ടുവച്ചു കേട്ടോ. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു, കൊഴുക്കട്ട ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. നല്ല വിശന്നിട്ടല്ലേ വരിക. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ അരി അരയ്ക്കാൻ തുടങ്ങി. അരി ദോശയ്ക്കാണ് കേട്ടോ അരി അരയ്ക്കുന്നത്. അപ്പോൾ ഉഴുന്നും ഉലുവയും കൂടെ ഉള്ളത് ആദ്യം അരച്ചു. അപ്പോൾ അരച്ച് നല്ല സ്പീഡിലൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, വേഗം വേഗം അരച്ചൊക്കെ വെക്കും. ഓരോ പണി വേഗം അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരിക്കണം. പക്ഷെ അവന് ഇരിക്കാനൊന്നും നേരം കിട്ടില്ല. ചെണ്ടയ്ക്ക് പോകണം, 5:30 ആകുമ്പോൾ ചെണ്ട ക്ലാസ്സും ഉണ്ട്. എത്തുമ്പോൾ തന്നെ 4:30 കഴിയും. അപ്പോൾ കുറച്ച് ദോശയ്ക്കും പിന്നെ എനിക്ക് പിന്നെ മുത്താറി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ച് മാറ്റി വെച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം അരി അരച്ചു കേട്ടോ. ഉഴുന്നരച്ച് കഴിഞ്ഞപ്പോൾ അരി അരച്ചു. അരിയൊക്കെ അരച്ചു അതൊക്കെ ആക്കി. ഞാൻ ഈ കൈ കൊണ്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കൈയെല്ലാം കഴുകിയിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്, വൃത്തിയില്ലാണ്ടൊന്നല്ല. കൈ കൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും കൈയൊക്കെ ഞാൻ കഴുകുന്നുണ്ടേ. അപ്പം അത് അരിമാവ് കളയണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കയ്യിലോണ്ടാക്കുമ്പോഴേ പറ്റുന്നില്ല. പിന്നെ പാത്രമൊക്കെ കഴുകാനായി, അത് പാത്രങ്ങളൊക്കെ ഉണ്ട് അവിടെ കഴുകാൻ വേണ്ടിയിട്ടത്. പിന്നെ ഞാൻ കുറച്ച് മുത്താറി എടുത്തിട്ട് കലക്കിട്ടോ, ഇതിലേക്ക് കലക്കി വെച്ചു. അപ്പം ദോശ ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പാത്രം തേക്കാൻ തുടങ്ങി. അപ്പപ്പുള്ള പാത്രം അപ്പം തന്നെ കഴുകിക്കഴിഞ്ഞാൽ പിന്നെ കൂട്ടി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അപ്പം തന്നെ കഴുകി അതെല്ലാം അതത് സ്ഥാനത്ത് വെക്കുകയാണ് കേട്ടോ. മറ്റേത് കൂട്ടി വെച്ചാൽ ഒരുപാടുണ്ടാവും. അപ്പം എനിക്കിങ്ങനെ കുറേ ഇങ്ങനെ പാത്രങ്ങളിങ്ങനെ കൂട്ടിയിട്ട് കിടക്കുമ്പോൾ എനിക്ക് ദേഷ്യവും വരും കേട്ടോ. പറയുന്ന പോലെ ഒന്നല്ല, പെട്ടെന്ന് ദേഷ്യം വരും എനിക്ക് പാത്രം ഇങ്ങനെ കുറേ കാണുമ്പോൾ. അപ്പം അതങ്ങോട്ട് കഴുകി അതവിടെ കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഞാനത് ചെറുതാക്കി മുറിച്ചിടുകയാണ് കേട്ടോ ആ കൊഴുക്കട്ടേൻ്റെത്. അല്ലെങ്കിൽ അതിൽ നിന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ചമ്മന്തി മിക്സ് ആക്കിയിട്ട് വേണം അവന് കഴിക്കാൻ. അപ്പം വറവിട്ടാലൊന്നും അവന് ഇഷ്ടമല്ല. ഈ കൊഴുക്കട്ട നമ്മൾ വറവൊക്കെ ഇട്ടിട്ട് കഴിക്കില്ലേ, അതും അവന് ഇഷ്ടമല്ല. ഇങ്ങനെ ആക്കിയിട്ട് ചെറുതായിട്ട് ഉരുട്ടിയിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഇത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചമ്മന്തി കേട്ടോ. അതിൻ്റെ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കിയത് അവന് വേണ്ടിയിട്ട്. അപ്പം അവന് ഇഷ്ടമാണ് ഇങ്ങനെ ചുവന്ന ചമ്മന്തിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് വൈകുന്നേരം ഇങ്ങനെയാക്കി കഴിച്ചാൽ അവൻ കഴിച്ചോളുമല്ലോ. നല്ല വിശപ്പായിലായിരിക്കും കേട്ടോ വരിക. ഈ വൈകുന്നേരം വരിക പറയില്ലേ, കുട്ടികളൊരു ആനേനെ തിന്നാനുള്ള വിശപ്പോട് കൂടിയിട്ടാണ് വരിക എന്ന് പറയില്ലേ, അത് സത്യമാണ് കേട്ടോ. അവർക്ക് എന്താ കഴിക്കേണ്ടത് അറിയില്ല, എന്ത് കൊടുത്താലും അവർക്ക് മതിയാവാന്നറിയില്ല, എന്തൊക്കെയോ ഒരു ഇതായിരിക്കും. വീട്ടിലിരിക്കുമ്പോൾ അവരങ്ങനെയല്ല, സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കില്ലേ കുട്ടികൾക്ക്. അപ്പം അവരിങ്ങനെ ഒന്നും കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവന് ഇഷ്ടമുള്ള ഉണ്ടാക്കി അവന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം പിന്നെ നൂൽപുട്ടുണ്ടായിരുന്നു, രാവിലത്തെ നൂൽപുട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പക്ഷെ അവൻ ഉച്ചയ്ക്ക് കൊണ്ടുപോയത് നൂൽപുട്ട് തന്നെയാണേ. പിന്നെയും പിന്നെയും നൂൽപുട്ട് കൊടുക്കുമ്പോൾ രസമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ആ നൂൽപുട്ട് എന്ത് ചെയ്യാം, നമുക്ക് വറവിടാം. മോനേട്ടന് ഇഷ്ടമാണ് വറവിട്ടാൽ, നൂൽപുട്ട് വറവിട്ടാൽ. അപ്പം മോനേട്ടന് ചായക്ക് നൂൽപുട്ട് വറവിടാൻ ചെയ്യാൻ പറഞ്ഞു. അവന് നൂൽപുട്ട് വറവിട്ടാൽ ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഗ്യാസ് ഞാൻ വിചാരിച്ചു ഓഫാക്കിയിട്ടതായിരുന്നു, മറന്നുപോയി, ഓണാക്കിയില്ല. ഓണാക്കിയെന്ന് വിചാരിച്ചിട്ടാണ് കത്തിച്ച്. പിന്നെ ഞാൻ കുറച്ച് ആ കടുകും വെളിച്ചെണ്ണയും മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കരുവേപ്പിലയും ഒന്നും എടുത്തില്ല. വെറുതെ ചെറുതായിട്ടൊരു സിമ്പിളായിട്ടൊരു ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് അത് വറവിലേക്ക് ഇട്ടു കേട്ടോ. ചായക്കൊരു രസമല്ലേ ചായയും ഈ ഇതും ചൂടോടുകൂടെ കഴിക്കാൻ. ഇപ്പോൾ ഏകദേശം ഒരു 4:15 ആയിട്ടോ. മോൻ എത്തിയിട്ടില്ല, 4:30 വരെ ഉണ്ട് അവന് പ്രാക്ടീസ്. അപ്പം മോനേട്ടൻ വരുന്ന വഴി അവനെ കൂട്ടിയിട്ടാണ് വരിക. അങ്ങനെ അത് വറവിട്ടു, അതും അടച്ചു വെച്ചു കേട്ടോ. പിന്നെയുള്ള പാത്രങ്ങളോട് അപ്പം തന്നെ ഞാൻ കഴുകി വെച്ചിട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ആ പ്ലേറ്റും അതൊക്കെ കൂടെ എടുത്ത് അതും അവിടെ കഴുകി അവിടെ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ ആ പണി കഴിഞ്ഞല്ലോ. അപ്പോഴേക്ക് ഞാനതൊക്കെ വൃത്തിയാക്കി പറഞ്ഞപ്പോഴേക്ക് മോൻ വന്നു, സ്കൂളിൽ നിന്ന് വന്നു. അവനൊരു 4:30 4:45 അവൻ എത്തി. 2 മിനിറ്റ് എന്നോട് വർത്താനം പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് പിന്നെ ഞാനെന്ത് ചെയ്തു, വേഗം ചായ വെക്കാൻ പോയി, അവൻ കുളിക്കാനും പോയി. അപ്പം മോനേട്ടന് ചായ ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മോനേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മോനേട്ടൻ വരുമ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് 2 പരിപ്പുവട, 2-3 പരിപ്പുവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പരിപ്പുവടയ്ക്ക്. അപ്പോഴേക്ക് മോൻ കുളിച്ച് വന്നു. മോന് ഞാൻ എന്ത് ചെയ്യാണ്, ഇതെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. മോനേട്ടൻ ആ കൊഴുക്കട്ട അങ്ങനെ കഴിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അവൻ ചെണ്ടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണേ. അവൻ ടാറ്റ പറഞ്ഞിട്ട് എൻ്റെ കണ്ണട എവിടെ, അവൻ്റെ കണ്ണട എവിടെയെന്നാണ് നോക്കുന്നത്. അതും കഴിഞ്ഞ് അവർ പോയിട്ടോ. പോയി കഴിഞ്ഞിട്ട് പിന്നെയും പാത്രം തേക്കൽ തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ പാത്രം തേക്കൽ. ആർക്കും ഇഷ്ടമില്ലാത്തൊരു പണി, എനിക്കും അത്ര ഇഷ്ടമൊന്നുമല്ല ഈ പാത്രം കഴുകൽ. ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് പാത്രം കഴുകൽ. പക്ഷെ നമ്മളെ കൈ നല്ല വൃത്തി ഉണ്ടാവും അല്ലേ പാത്രം കഴുകി കഴുകിയിട്ട്. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ച് അവിടെയൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ. ഒക്കെ കൊണ്ടൊക്കെ അത് കഴുകൽ ഭയങ്കര ഒരു പണി തന്നെയാണ് കേട്ടോ. ചിലപ്പോഴേക്ക് ദേഷ്യം വരും പാത്രം കഴുകുമ്പോൾ.
പക്ഷെ നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്യണ്ടേ അല്ലേ? ദേഷ്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ വൃത്തിയില്ലാതെ സിങ്കിൽ നിറച്ച് പാത്രമൊക്കെ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ലല്ലോ, നമുക്ക് തന്നെയല്ലേ പ്രശ്നം. അപ്പം അടുക്കളയാണല്ലോ നമുക്ക് ഏറ്റവും ക്ലീൻ ആയിരിക്കേണ്ട ഒരു സ്ഥലമല്ലേ, നമ്മൾ ഭക്ഷണം പാകം ചെയ്യുകയൊക്കെ ചെയ്യുന്ന സ്ഥലമല്ലേ. അപ്പോൾ അവിടെ ഒന്നും ഇങ്ങനെ കൂട്ടിയിട്ടാൽ ഈച്ചയൊക്കെ വരില്ലേ, അതുകൊണ്ട് അപ്പം തന്നെ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒക്കെ ഒന്ന് അടിച്ചു വാരി. എല്ലാം അകമൊന്നും അടിച്ചു വാരിയില്ല, ഉച്ചയ്ക്ക് നല്ല അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ട് പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല അകത്തൊന്നും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അടുക്കള മാത്രം ഒന്ന് അടിച്ചു വാരി. അത് മോൻ്റെ ആ കളി കൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് കൊഴുക്കട്ട താഴെ പോയിരുന്നു. അപ്പം അവിടെയെല്ലാം ആയി. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് അടിച്ചു വാരി അതൊക്കെ ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് മോൻ്റെ ഡ്രസ്സ് മാത്രം ഒന്ന് അലക്കിയിടുകയാണ് കേട്ടോ. നല്ല ചളി ഉണ്ടാവും സ്കൂളിൽ നിന്ന് കളിച്ചിട്ടൊക്കെ വരുന്നത്. അതൊന്നും മെഷീനിലൊന്നും അലക്കിയാൽ തീരെ വൃത്തിയാവില്ല. അപ്പോൾ കല്ലിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ അലക്കുന്നതാണ് അതിൻ്റെ ഒരു വൃത്തി. അപ്പം ഞാനത് വേഗം വേഗം കുത്തിപ്പിഴിഞ്ഞ് വേഗം അത് ആറിയിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇനിയിപ്പോൾ മുറ്റടിക്കലായി. അപ്പോൾ തന്നെ ഏകദേശം ഒരു അഞ്ചര മോൻ പോയ അഞ്ചരയ്ക്കാണ്, ഏകദേശം ഒരു 6 മണീൻ്റെ അടുത്താവുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ വേഗം മുറ്റടിച്ച് പിന്നെ എന്താ ചെയ്യുക, പിന്നെ വേഗം മേലൊക്കെ കഴുകി വിളക്കെത്തിക്കേണ്ട സമയമൊക്കെ ആയില്ലേ. അപ്പം ഞാൻ വിചാരിച്ച് വേഗം മുറ്റം അടിക്കട്ടെ എന്ന്. എന്നാൽ പിന്നെ ആ പണി അവിടെ കഴിയുമല്ലോ. ഞാനാകെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ അലക്കലും ഇതൊക്കെ. അതാ മുറ്റമൊക്കെ അടിച്ചു, എല്ലാ ഭാഗവും അടിച്ചൊക്കെ വൃത്തിയാക്കി. ആ ഇടവഴിയിൽ കുറച്ച് കാടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, കത്തിച്ചു കേട്ടോ. അപ്പം എല്ലാം വൃത്തിയായി. അങ്ങനെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.
കേരളത്തിലാകെയും വ്യത്യസ്തമായ.